ആരാണ് ഇന്ത്യയിൽ യോഗ തുടങ്ങിവച്ചത്? ഉത്തരം സ്വാമി വിവേകാനന്ദൻ. യോഗയുടെ പിതാവ് എന്ന് ആരെയാണ് അറിയപ്പെടുന്നത്? ഉത്തരം പതഞ്ജലി മഹർഷി. യോഗ ഭാരതത്തിൽ ആരംഭിച്ചത് എവിടെയാണ്? ഉത്തരം ഉത്തരേന്ത്യ. അന്താരാഷ്ട്ര യോഗ ദിനം ആഘോഷിച്ചത് ഏതു വർഷം? രണ്ടായിരത്തി പതിനഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യോഗയുടെ തീം? ഉത്തരം സ്വയം സമൂഹത്തിനും സമൂഹത്തിനും വേണ്ടിയുള്ള യോഗ. ഇന്ത്യയിൽ എന്നാണ് യോഗാ ദിനം ആരംഭിച്ചത്? ഉത്തരം ജൂൺ ഇരുപത്തിയൊന്ന്. ഏത് രാജ്യത്ത് നിന്നാണ് യോഗ തുടങ്ങിയത്? ഉത്തരം ഇന്ത്യ.